പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഒരു വിശേഷപ്പെട്ട ദ്വിഗ്രഹ യോഗമാകുന്നു. വ്യാഴവും സൂര്യനും തമ്മിലുള്ള ഒരു യോഗം. നിങ്ങൾക്കറിയാം, ഇപ്പോൾ വ്യാഴമുള്ളത് മിഥുനം രാശിയിലാണ്. സൂര്യൻ മിഥുനം 1-ാം തീയതി, അതായത് ജൂൺ മാസം 15-ാം തീയതി മിഥുനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെയാണ് ഈ ദ്വിഗ്രഹയോഗത്തിന്റെ പ്രസക്തി നാം ചിന്തിക്കുന്നത്, ശുഭാശുഭ ഫലങ്ങളും ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. സൂര്യൻ മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പേ തന്നെ വ്യാഴത്തിന് മൗഢ്യം കൊടുത്തു കഴിഞ്ഞു. മൗഢ്യം ഗതാസ്തേ വിഫലാഹ. ഒരു ഗ്രഹം സൂര്യനിൽ നിന്നും മൗഢ്യം അനുഭവിക്കുമ്പോൾ ആ ഗ്രഹത്തിന് ബലം ഉണ്ടാകില്ല. അതിനാൽ വ്യാഴം ദുർബലമാണ്. ഇടവം 29-ന് ജൂൺ മാസം 12-ാം തീയതി മുതൽ വ്യാഴത്തിന് മൗഢ്യം സമ്മാനിച്ചു സൂര്യൻ. അതിനാൽ അത് വളരെയധികം കാഠിന്യത്തെ ഉളവാക്കും. 12, 13, 14, 15 വരെയുള്ള 4 ദിനങ്ങൾ. ഇനി ജൂൺ മാസം 15-ാം തീയതി ഏകരാശിയിൽ വരുമ്പോൾ മൗഢ്യത്തിന്റെ കാഠിന്യം കുറയും. ഈ മൗഢ്യം എത്ര ദിവസം വരെ ഉണ്ട് എന്നുകൂടി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. മിഥുനമാസം 23-ാം തീയതി വരെ, അതായത് 2025 ജൂലൈ മാസം 7-ാം തീയതി വരെ വ്യാഴത്തിന് മൗഢ്യമാണ്. ഏകരാശിയിലായതുകൊണ്ട് അതിന് ശക്തി കുറയുമെന്ന് മാത്രം. സ്വതവേ സൂര്യനും വ്യാഴവും തമ്മിലുള്ള ദ്വിഗ്രഹ യോഗത്തിന്റെ ഫലം ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത് ക്രൂരം വാക്പതിന അന്യകാര്യ നിരതമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. സൂര്യനും വ്യാഴവും ഒന്നിച്ചു നിൽക്കുമ്പോൾ അന്യരുടെ കാര്യത്തിൽ നിരതനാവുക, താല്പര്യമുണ്ടാവുക, സ്വന്തം താല്പര്യം ബലി കഴിച്ച് അന്യരുടെ കാര്യത്തിലും വിഷയത്തിലും ചെന്ന് ചാടുക, എന്നിട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുക. എത്രയോ വിഷയങ്ങൾ നമുക്കുണ്ടാകാം അപ്രകാരത്തിൽ. ക്രൂരം, വിഷമാവസ്ഥ സൃഷ്ടിക്കുക, ക്രൂരമായ അവസ്ഥ സംജാതമാക്കുക. വളരെ ഒരു ദുർബലമായ ദിഗ്രഹ യോഗമാണ് ആദിത്യനും വ്യാഴവും പരസ്പരം ദിഗ്രഹ യോഗത്തിലൂടെ ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ മാനസാഗരി എന്ന ജ്യോതിഷ ഗ്രന്ഥത്തിൽ സൂര്യനും വ്യാഴവും തമ്മിലുള്ള യോഗത്തെ വളരെ ഫലപ്രദമായി നല്ല രീതിയിലാണ് ആചാര്യൻ പ്രവചിച്ചിരിക്കുന്നത്. ഉപാധ്യായ അതിവിഖ്യാത എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അധ്യാപകനാകാം, വിദ്യ ഉപദേശിക്കുന്ന വ്യക്തിയാകാം, അതിവിഖ്യാത, അദ്ദേഹം വളരെ പ്രശസ്തിയിലേക്ക് എത്തിച്ചേരുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. പലരുടെയും ജാതകത്തിൽ ഈ യോഗം വരുമ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് ദ്വിഗ്രഹ യോഗങ്ങളും രണ്ട് ആചാര്യന്മാർ പറഞ്ഞ വിഷയവും നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്.
ഏതായാലും ഈ ദ്വിഗ്രഹയോഗം 32 ദിവസം മാത്രമേ ഉള്ളൂ. അതിൽ ഭൂരിഭാഗ ദിനവും വ്യാഴത്തിന് മൗഢ്യവുമാണ്. അതിനാൽ വളരെ ശ്രദ്ധിക്കുക. വ്യാഴത്തിൻ്റെ കാരകത്വം എന്തൊക്കെയാണ്? ധീജിത് പുത്ര അംഗസൗഖ്യം, ബുദ്ധി, സന്താനങ്ങൾ, സന്താന ശ്രേയസ്, മനസ്സ്, ഇതൊക്കെയാണ് വ്യാഴത്തിൻ്റെ കാരകധർമ്മങ്ങൾ. വ്യാഴം ധനപതിയാകുന്നു. ആദിത്യനാണെങ്കിൽ തൻ്റെ ആത്മപ്രഭാവമാണ്, വ്യക്തിത്വമാണ്, പിതാവാണ്. അതിനാൽ നമുക്ക് മേടം മുതൽ മീനം രാശി വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ ചർച്ച ചെയ്യാം. ഇന്ന് സൂര്യനും വ്യാഴവും നിൽക്കുന്നത് മിഥുനം രാശിയിലാണ്. സ്വതവേ ജന്മവ്യാഴം അതിൻ്റെ അങ്ങേയറ്റം അവസ്ഥയിൽ നിൽക്കുന്നു മിഥുനം രാശിക്കാർ. അവിടെ സൂര്യനും കൂടി അവിടത്തേക്ക് പ്രവേശിക്കുന്നു. ഇത് ശുഭമാണോ അല്ല അശുഭ ലക്ഷണമാണോ എന്ന് നമുക്ക് പരിശോധിക്കണം. എന്താണ് മിഥുനം രാശി എന്നെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. മകീര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ മിഥുനൻ രാശിക്കാർക്ക് രാശിയിലാണ് സൂര്യനും വ്യാഴവും നിൽക്കുന്നത്. സൂര്യൻ ഒരു രാശിയിൽ നിൽക്കുന്നത് അത്ര ശുഭമല്ല. ഒന്നാം ഭാവത്തിൽ നിൽക്കുന്നത് ഉന്നതമായ പദവിയും കാര്യങ്ങളുമൊക്കെ ലഗ്നത്തിലെ സൂര്യൻ പ്രദാനം ചെയ്യും. ആർക്ക്? മിഥുനൻ രാശിക്കാർക്ക്. മിഥുനൻ രാശി സൂര്യന് നല്ല ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. ആശ്രയഫലം, വിദ്യാ ജ്യോതിഷ വിത്തവാൻ, വിദ്യയും ജ്യോതിഷവും ധനികനുമാകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. ഇവിടെ ധനപതിയായ വ്യാഴമാണ് സൂര്യനോട് കൂടെ നിൽക്കുന്നത്. ഈ മിഥുനൻ രാശിയിലെ ഈ സൂര്യ ഗുരുയോഗം പ്രായേണ മിഥുനൻ രാശിയിലെ ജന്മവ്യാഴത്തിന് കുറച്ചുകൂടെ സഹായകരമായ അവസ്ഥ സൂര്യൻ പ്രതിനിധാനം ചെയ്യും. ഇവിടെ ഏഴാം ഭാവാധിപനാണ് വ്യാഴം. അതിനാൽ ദാമ്പത്യ ക്ലേശങ്ങൾ വരും, ശ്രദ്ധിക്കണം. പക്ഷേ ഏഴാം ഭാവാധിപനാണ്. അത് ഭാവത്തിലേക്ക് നോക്കുന്നത് കൊണ്ട് ഭാര്യയെ വിട്ടു നിൽക്കലാകാം, വിദേശയാത്രയാകാം, വിദേശത്തുള്ള സുഹൃത്തിനെ കൊണ്ട് തനിക്ക് ഗുണമാകാം. കാരണം മിഥുനൻ രാശി എല്ലാവരെയും സൽക്കരിക്കുന്നവരാണ്, സ്നേഹത്തോടുകൂടി ഉപചാരങ്ങൾ ചെയ്യുന്നവരാണ്. അതിനാൽ പലപ്പോഴും അന്യരുടെ സ്നേഹം സമ്പാദിച്ച് അവരിലൂടെ ഗുണം മിഥുനൻ രാശിക്കാർക്ക് ലഭിക്കുന്നതാണ്. കർമാധിപൻ കൂടെയാണ്. കർമ്മമേഖലയിൽ തനിക്കൊരു പ്രശസ്തി ലഭിക്കാൻ ഈ സമയത്ത് വളരെ ഗുണകരമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ജന്മവ്യാഴമാണ്. അതിന് ആത്മപ്രഭാവകാരനായ സർക്കാർ, ഗവൺമെൻറ്, ബോസ് ഇവരുടെ ആനുകൂല്യം ലഭിക്കുവാൻ ഈ യോഗം പര്യാപ്തമാകും. അതിനാൽ പലപ്പോഴും ജോലി വിഷയത്തിൽ ഒരു ഗുണം ഈ ഒരു മാസക്കാലം എന്ത് വന്നാലും മിഥുനൻ രാശിക്കാർക്ക് ലഭിക്കും. ട്രാൻസ്ഫർ, പ്രമോഷൻസ്, അപ്രകാരം തന്നെ മറ്റ് പല വിഷയത്തിലും ജോലി മാറ്റം ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ ആരെങ്കിലും പിടിച്ച്, മേലധികാരികളെ പിടിച്ച് അവരുടെ സഹായത്തോടു കൂടി തൻ്റെ കാര്യം ഭദ്രമാക്കാൻ മിഥുനം രാശിക്കാർക്ക് കഴിയുന്നതാണ്. അങ്ങനെയൊരു ഗുണമുണ്ട്. ഒരിക്കലും തളരാതെ മുന്നോട്ട് നീങ്ങണം. എനിക്ക് ജന്മവ്യാഴമാണ്, ഞാൻ എന്ത് ചെയ്യും, ഒരു വർഷം അടുത്ത ജൂൺ 1 വരെ ജന്മവ്യാഴമാണ്, ഇതൊന്നും ശ്രദ്ധിക്കാതെ ജോലി ചെയ്യുന്ന എത്രയോ പേരുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ. അതിനാൽ മിഥുനം രാശിക്കാർ കാര്യമായി ഉത്സാഹിക്കുക. അരക്ഷിതം തിഷ്ടതി ദൈവരക്ഷിതം എന്നാണ് പ്രമാണം. രക്ഷയില്ലാത്ത ആളെ ദൈവം രക്ഷിക്കും. അതിനാൽ മിഥുനം രാശിക്കാർ ധീരമായി മുന്നോട്ട് നീങ്ങുക. അനുകൂലമായി വരട്ടെ കാര്യങ്ങളെല്ലാം തന്നെ. എല്ലാ പ്രിയപ്പെട്ട മിഥുനം രാശിക്കാർക്കും ശോഭനമായ നല്ല ഒരു മാസക്കാലത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.